ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് ശ്രീകുട്ടി നേരത്തെ എണീറ്റിട്ടുണ്ട് പൂക്കളിടാനായിട്ട്. പിന്നെ പരീക്ഷയൊക്കെ അല്ലേ, അപ്പോൾ അതാ പൂക്കളിടാനായിട്ട് അച്ഛമ്മ ചാണകമൊക്കെ മെഴുകി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ രണ്ടാളും കൂടെ പൂക്കളൊക്കെ ഇടുകയാണ്. പൂവൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം മുറ്റത്തുണ്ടായിരുന്ന പൂവൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുഞ്ഞൊരു പൂക്കളിട്ടു. പിന്നെ ഞാനിത് അടുക്കളയിൽ സാമ്പാറൊക്കെ വെക്കുന്ന തിക്കും തിരക്കാണ്. ആ സമയം കൊണ്ട് ഇതാ പിള്ളേർ ഇവിടെ ഞാൻ തിരുവാതിര നോക്കുമ്പോൾ അത് വന്ന് കളിക്കാൻ കേട്ടോ. ഞാനെന്നും കളിക്കണ കണ്ടിട്ടിപ്പോൾ അത് അവരും പഠിച്ചെടുത്തു. നമ്മുടെ സാമ്പാറൊക്കെ നമ്മൾ അടുപ്പത്തേക്ക് വെച്ച് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങാം കേട്ടോ. അങ്ങനെ ആ സമയം കൊണ്ട് അജിയേട്ടത്തെ മഴ കൊണ്ട് അമ്പലത്തിൽ നിന്ന് കയറി വന്നിട്ടുണ്ട്. അങ്ങനെ മഴയൊക്കെ വന്നതോടുകൂടി നമ്മുടെ പൂക്കളൊക്കെ നാശമായി കേട്ടോ. അപ്പോൾ ഇതാ ബാക്കി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് പിള്ളേർ പോയി, ഏട്ടനും പോയി. ഞാൻ എൻ്റേതായ കുറച്ച് പണികളിലേക്ക് നടക്കുകയാണ്.
ഞാനെന്താ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ശ്രീയാനും ഉണ്ട്. ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ചെയ്യുമ്പോൾ ശ്രീയാനും എൻ്റെ അടുത്ത് വന്നിരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വെച്ച പാട്ട് ആൾക്ക് വലിയ ഇഷ്ടമായിട്ടില്ല. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് എനിക്ക് പോയി കേട്ടോ. അപ്പോൾ ഞാൻ താഴത്തേക്ക് പോവാണ് എന്നൊക്കെ വേണ്ടി ടാറ്റയൊക്കെ തന്നിട്ടാണ് ആൾ പോയത്. കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നേരം പോയത് അറിഞ്ഞില്ല. നമുക്കിന്ന് സ്കൂളിൽ പ്രാക്ടീസ് ഉണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ ഫ്രണ്ട്സ് കുറച്ച് പേര് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് പ്രാക്ടീസിന് പോണേ. അപ്പോൾ അതാ നമ്മുടെ ചൊവ്വന്നൂർ അപ്പുറത്തെ സ്റ്റോപ്പിൽ തന്നെ നമ്മുടെ പുതിയൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്, ദം ബിരിയാണി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ടാണ് കേട്ടോ പോയത്.
ഞങ്ങൾ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തു. ഞങ്ങളുടെ ബിരിയാണിയൊക്കെ ദേ വന്നു. ഞങ്ങളെല്ലാം കഴിച്ചു. അങ്ങനെ നേരെ സ്കൂളിലേക്ക് പോയി പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്ന് ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ കേട്ടോ. അപ്പോൾ അതാ മിച്ചറും ഉണ്ടായിരുന്നു, ചായ ഉണ്ടായിരുന്നു. മിച്ചറിൽ ഞാൻ കുറച്ച് സബോളൊക്കെ കട്ട് ചെയ്തിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചായയൊക്കെ ഇതാ കുടി കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരത്തെ പാട്ട് കേൾക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയൊരു വ്ളോഗ്. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Tata, bye, see you.
മിഴിവാർത്തു.